ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി റെസിപ്പിയാണ് ചെയ്യണത്, ഒരു കുമ്പിളപ്പത്തിൻ്റെ റെസിപ്പി. അതിനായിട്ട് ഞാൻ ഒരു കടായിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലോട്ടൊരു അരക്കപ്പോളം ഗോതമ്പ് പൊടി, പിന്നെ കുറച്ച് ഏത്തപ്പഴം. അപ്പോൾ ഏത്തപ്പഴം കൊടുക്കാം, ചെറുപഴം കൊടുക്കാമേ. പിന്നെ ഇതിലോട്ട് ഞാൻ കുറച്ചൊരു കാൽ കപ്പോളം അവൽ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോഴത്തേക്ക് ഗോതമ്പിൻ്റെയൊക്കെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി നല്ല സ്വാദായിരിക്കും. പിന്നെ ഇതിലോട്ട് ഞാൻ കുറച്ച് തേങ്ങ ചേർക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ശർക്കര പാനിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. അപ്പം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ നമ്മളെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. കാണാനും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊരു കുമ്പിൾ തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു വാഴയില ഒന്ന് വാട്ടിയെടുത്തിട്ടുള്ളതാണ്. അതിനതാ ഇതുപോലെ ഒന്ന് കുമ്പിൾ കൂട്ടി എടുക്കുക. കണ്ടല്ലോ, ഇതേ രീതിക്ക് എടുക്കണം. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ഒന്ന് ഒരു കത്രിക വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് നമുക്ക് എടുക്കാം. ഷേപ്പ് ചെയ്യാണ്ടും ചെയ്യാം, ഷേപ്പ് ചെയ്തും ചെയ്യാം. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടമായിട്ട് തോന്നുന്നത് ആ രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ ഞാനൊരു കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ വന്നിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയായിരിക്കും, ഒരു പെർഫെക്റ്റ് ലുക്കും നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ നമ്മുടെ സ്റ്റാപ്ലറാണ് ഇതാക്കി കൊടുക്കുന്നത്. അപ്പം സ്റ്റാപ്ലർ വെച്ച് അടിക്കുമ്പോഴത്തേക്ക് അത് ഇളകിയൊന്നും പോവില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ രണ്ട് സ്റ്റാപ്ലർ അടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് നമ്മൾ തയ്യാറാക്കി വെച്ച നമ്മളെ ബാറ്റർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ കുറച്ച് ഞാൻ ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ തയ്യാറാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടൂത്ത് പിക്ക്, ഈർക്കിലൊക്കെ വെച്ചിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുത്താൽ മതി, നല്ലതായിട്ട് ഇരുന്നോളേ. അപ്പോൾ നമ്മൾ സ്റ്റാപ്ലർ ആകുമ്പോൾ കുറച്ചും കൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് അത് ഇരിക്കും. പിന്നെ നമ്മൾ തയ്യാറാക്കിയ കുമ്പിളിലോട്ട് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ഗോതമ്പ് മാവിൻ്റെ കൂട്ട് നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് കയ്യിൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കയ്യിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ വെള്ളമോ ഒക്കെ പുരട്ടിയതിന് ശേഷം മാത്രമേ ഇത് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാവൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്കിതുപോലെ തന്നെ ബാക്കിയെല്ലാം ചെയ്തെടുക്കാം. അടിപൊളി രുചിയാണ്. നിങ്ങൾ ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ടു പോയാൽ മാത്രം പോരാ, ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് ഫീഡ്ബാക്സും അറിയിക്കണം. ഉറപ്പായിട്ട് നിങ്ങൾക്കിത് ഇഷ്ടമാവും ഈ ഒരു വീഡിയോ, ഈ ഒരു റെസിപ്പി. അതുപോലെ തന്നെ നമ്മളിത് വെക്കുന്നത്, ഞാനിപ്പോൾ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. രണ്ട് രീതിയിൽ നമുക്കിത് ചെയ്യാം. ഗ്ലാസിൻ്റെ ഏറ്റവും അടിഭാഗത്തായി കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. കാരണം ഗ്ലാസ് വീണ് പോവാണ്ടിരിക്കാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മളിത്രയും ഭാരം വെക്കുന്നത് കൊണ്ട്. ഇങ്ങനെ നമുക്ക് ഇതുപോലെ നമ്മുടെ ഈ കുമ്പിളുകൾ ഓരോന്നായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ എല്ലാം ഞാനിപ്പോൾ 5 എണ്ണം ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 5 എണ്ണം വെക്കാനായിട്ട് ഈ ഒരു ചെറിയ ഗ്ലാസ് തന്നെ ധാരാളമാണ്. അപ്പോൾ ഇതാ കണ്ടല്ലോ.
നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് സ്റ്റീം ചെയ്ത് എടുത്താൽ മതി. രണ്ടാമത്തെ രീതി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ബൗൾ എടുത്തിട്ട് ബൗളിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താലും മതി. ലിക്വിഡ് പരുവം അല്ലാത്തത് കൊണ്ട് വീണ് പോകുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഈ ഒരു രീതിയിൽ ഇരിക്കുന്നത് കൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് ഉറപ്പായിട്ട് ഫീഡ്ബാക്ക്സും അറിയിക്കണം. അപ്പോൾ ഞാൻ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു 15 മിനിറ്റ് ഒന്ന് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടുണ്ട്. ഒരു 15 മിനിറ്റിന് ശേഷം നമുക്കിതിനെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ടായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതാ കണ്ടല്ലോ, അടിപൊളിയായിട്ട് വന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് ഉള്ളിലെല്ലാം നല്ല വെന്ത് നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനിതിനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതാ കണ്ടല്ലോ. അപ്പോൾ ഞാനിതിനൊന്ന് ഓപ്പൺ ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഇത് അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ ഞാൻ ഇതിനൊന്ന് ഇതാക്കി കാണിച്ചു തരാം. കണ്ടല്ലോ, വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ നാവിൽ എലിഞ്ഞു പോകുമെന്ന് പറയില്ലേ, അത്രയും സ്വാദാണേ. ഇത് കണ്ടല്ലോ. അപ്പോൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.